പത്തരമാറ്റിൻ പൊന്നും പുടവയും Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.
നമസ്കാരം. തോട്ടപ്പുഴശ്ശേരി ഗ്രാമത്തിന്റെ ഫലവൃക്ഷ ഗ്രാമം പദ്ധതി വേറെ ലെവലാണ്. മലയാളികൾ വിപണിയിൽ നിന്നും വാങ്ങി കഴിക്കാൻ ആഗ്രഹിക്കുന്ന വിദേശ ഇനങ്ങളടക്കമുള്ള പഴവർഗ്ഗങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട് pathanamthitta ജില്ലയിലെ തോട്ടപ്പുഴശ്ശേരി ഗ്രാമത്തിൽ, അതും ജൈവ കൃഷിയിലൂടെ. ഇപ്പോൾ കർഷകരുടെ കൂട്ടായ്മ ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷി വകുപ്പ്, ടൂറിസം, വ്യവസായം എന്നീ സർക്കാർ വകുപ്പുകളുടെയും സഹകരണത്തോടെ തോട്ടപ്പുഴശ്ശേരിയെ ഒന്ന് സ്മാർട്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്.
തോട്ടപ്പുഴശ്ശേരിയിലെ കർഷകരുടെ ഫലവൃക്ഷത്തോട്ടങ്ങളിൽ ചെന്നാൽ ഏതൊരാൾക്കും മൈസൂരിലെയോ മറ്റോ പഴത്തോട്ടത്തിലാണോ നിൽക്കുന്നതെന്ന് ഒരു നിമിഷം തോന്നിപ്പോകും. കർഷകനായ എം വി വർഗീസിന്റെ രണ്ടര ഏക്കർ സ്ഥലത്ത് ആയിരം ഡ്രാഗൺ ഫ്രൂട്ട് ചെടികളാണ് ഉള്ളത്. പേര, റംബൂട്ടാൻ, മംഗോസ്റ്റിൻ, വിവിധയിനം മാവുകൾ തുടങ്ങി നിരവധി ഫലവൃക്ഷങ്ങളാണ് ഇവിടെ ജൈവ കൃഷിയിലൂടെ സമൃദ്ധമായി വിളയുന്നത്. മറ്റൊരു കർഷകനായ ഷൈജി ജേക്കബ് തോമസിന്റെ വിശാലമായ പുരയിടത്തിലും ജാതി, ഓറഞ്ച്, മുസമ്പി, സപ്പോട്ട, മിറക്കിൾ ഫ്രൂട്ട് തുടങ്ങിയവയും വിവിധയിനം പ്ലാവുകൾ, വിവിധയിനം മാവുകൾ എന്നിവയും ജൈവ കൃഷിയിലൂടെ സമൃദ്ധമായി വിളയുന്നുണ്ട്. പ്രദേശത്തെ കർഷക സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് മൂന്ന് ദിവസം നീണ്ടുനിന്ന ഫ്രൂട്ട്സ് ഫെസ്റ്റ് സംഘടിപ്പിച്ചിരുന്നു. ഈ ഫെസ്റ്റിലൂടെ തങ്ങളുടെ വിളകൾ വിറ്റഴിക്കുവാൻ സാധിച്ചതിന്റെ സന്തോഷത്തിലാണ് കർഷകർ. ഫലവൃക്ഷങ്ങളും ചെടികളും വ്യാപകമായി കൃഷി ചെയ്യുന്ന പഞ്ചായത്താണ് തോട്ടപ്പുഴശ്ശേരി എന്ന് കർഷക സംഘം പ്രവർത്തകനായ ഫിലിപ്പ് പറഞ്ഞു. ഫിലിപ്പിന്റെ കൃഷിയിടത്തിലെ തൊണ്ണൂറിലേറെ വർഷം പഴക്കമുള്ള മാംഗോസ്റ്റിൻ മുത്തശ്ശിക്കും പറയാനുണ്ട് തോട്ടപ്പുഴശ്ശേരിയുടെ ഫലവൃക്ഷ കൃഷിയുടെ നൂറ്റാണ്ടോളം നീണ്ടു നിൽക്കുന്ന ചരിത്രം. ഫ്രൂട്ട്സ് ഗ്രാമം എന്ന പേരിൽ കൃഷി, വ്യവസായം, ടൂറിസം വകുപ്പുകളുമായും ത്രിതല പഞ്ചായത്തുകളുമായും ചേർന്ന് ആവിഷ്കരിച്ച പദ്ധതിയിലൂടെ ഫലവൃക്ഷ കൃഷി കൂടുതൽ വ്യാപകമാക്കുന്നതിനും ഉൽപ്പന്നങ്ങൾക്ക് ആഭ്യന്തര വിപണി കണ്ടെത്തുന്നതിനുമൊപ്പം ടൂറിസം സാധ്യതകൾ കൂടി പ്രയോജനപ്പെടുത്താനാണ് ശ്രമിക്കുന്നതെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കൃഷ്ണകുമാർ പറഞ്ഞു. പമ്പാ തീരത്തെ തോട്ടപ്പുഴശ്ശേരിയുടെ പൊന്നു വിളയുന്ന മണ്ണിൽ അത്ഭുതങ്ങൾ വിളയിക്കാമെന്ന പ്രതീക്ഷയിലാണ് കൃഷി ഓഫീസറായ ലതാ മേരി തോമസും. അരുവിക്കുഴി വെള്ളച്ചാട്ടവും പ്രകൃതി രമണീയമായ ചരൽക്കുന്നും ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ പമ്പാ തീരത്തുള്ള തോട്ടപ്പുഴശ്ശേരി ഗ്രാമത്തിലാണ് ഉള്ളത്. യാഥാർത്ഥ്യമായാൽ സംസ്ഥാനത്തിന് തന്നെ വലിയ മുതൽക്കൂട്ടാകുന്നതാണ് തോട്ടപ്പുഴശ്ശേരിയുടെ ഫ്രൂട്ട്സ് ഗ്രാമം പദ്ധതി. News bureau, Pathanamthitta.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique near K S R T C bus stand, Pandalam. Ladies kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമേഴ്സ് സ്റ്റിച്ചിങ് ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. നിഹ ബൂട്ടിക് ഡോട്ട് കോം എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact seven nine zero double two nine six seven two five.